ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ എ.പത്മകുമാർ ഉൾപ്പെടെയുള്ള 3 പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി വിധി. മുരാരി ബാബു, ഗോവർദ്ധൻ എന്നിവരാണ് മറ്റു 2 പ്രതികൾ. ജസ്റ്റിസ് എ ബഹറുദ്ദീന്റെ ബെഞ്ചാണ് വിധി പറയുന്നത്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ എ.പത്മകുമാർ, മുരാരി ബാബു, ഗോവർദ്ധൻ എന്നീ 3 പ്രതികളുടെ ജാമ്യാപേക്ഷകളിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇന്ന് വിധി പറയുക. നേരത്തെ പലതവണ പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷകൾ കീഴ്ക്കോടതിയും ഹൈക്കോടതിയും തള്ളിയതാണ്. ഈ 3 പ്രതികളുടെയും ജാമ്യാപേക്ഷകൾ പരിഗണിച്ചപ്പോഴായിരുന്നു SITയുടെ അന്വേഷണത്തെ അടക്കം ഹൈക്കോടതി വിമർശിച്ചത്. KP ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതും ഇതേ ബെഞ്ച് തന്നെ വിമർശിച്ചിരുന്നു. പത്മകുമാറിന് ഉത്തരവാദിത്വമുണ്ടെന്ന് ആവർത്തിച്ച ഹൈക്കോടതി ബുദ്ധിപൂർവം കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തിലാണ് പത്മകുമാർ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയതെന്നും വാദത്തിനിടെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ഇരയിട്ട് വലിയ മീനിനെ പിടിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. UB group സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളിയിൽ വിടവുണ്ടായതിനെ തുടർന്നാണ് താൻ വീണ്ടും സ്വർണം പൂശിയത്. അയ്യപ്പ ഭക്തനായ താൻ ഇതുവരെ ശബരിമലയ്ക്കായി 1.4 കോടി രൂപ ചെലവഴിച്ചതായും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നുമാണ് 13-ാം പ്രതി ഗോവർദ്ധന്റെ വാദം. ജനം, കൊച്ചി.